ഞാൻ ചെറിയൊരു കണക്കൂട്ട് നോക്കുമ്പോൾ തൊണ്ണൂറ്റി ഒന്ന് ലക്ഷമാണ് ചാറ്റ് ജി പി ടി പറഞ്ഞ പ്രകാരം കേരളത്തിലെ മുസ്ലിം ജനസംഖ്യ.
ജനസംഖ്യ
തൊണ്ണൂറ്റൊന്ന് ലക്ഷം. ഒരു ലക്ഷം കൂട്ടുക, ഒരു ലക്ഷം മുസ്ലിങ്ങൾ പത്ത് ലക്ഷം കൈവശമുള്ള അത് ഉദ്യോഗസ്ഥന്മാരും കച്ചവടക്കാരുമാണെന്ന് കൂട്ടുക. അവരുടെ സക്കാത്ത് ഒരു വർഷത്തെ മാത്രം കണക്കൂട്ടുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഉണ്ടാവും.
രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ.
രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഒരു വർഷത്തായി പറയുന്നത്. ഇതൊക്കെ വ്യവസ്ഥാപിതമായി വിതരണം ചെയ്ത കേരളത്തിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? പതിനായിരം സ്ത്രീകൾ അമ്പത് പവൻ കൈവശമുള്ള, ഉപയോഗിക്കാതെ സൂക്ഷിച്ചു വെക്കുന്ന അമ്പത് പവൻ കൈവശമുള്ള സ്ത്രീകൾ എത്ര? എഴുന്നൂറ്റി അമ്പത് കോടി എങ്ങാണ്ടാണ് അതിൻ്റെ സക്കാത്തായിട്ട് വരുന്നത്.
ഇതിന്റെ കൂടെ ചേർത്ത് പറയേണ്ടതേ, സംഘടിത സംവിധാനങ്ങൾ വിശ്വാസയോഗ്യമായും കാര്യക്ഷമമായും ഇല്ലാത്തതുകൊണ്ട് മുസ്ലിം സമുദായത്തിൽ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതപ്പെട്ട ആളുകൾ സക്കാത്ത് കൊടുക്കുന്നില്ല കൃത്യമായി എന്ന വലിയ അപകടം ഇവിടെ സംഭവിക്കുന്നുണ്ട്.
ഇല്ല,
അതെ,
സക്കാത്ത് കൊടുത്ത് ശരിയാവോ ശരിയാവില്ല എന്നുള്ള ചർച്ചയേക്കാൾ പ്രധാനം ഇത് പ്രേരിപ്പിക്കാനും പ്രചോദിപ്പിക്കാനും ഇത് വ്യവസ്ഥാപിതമായി ശേഖരിച്ച് വിതരണം ചെയ്യാനുള്ള തൻ്റെ വ്യക്തിപരമായ അധ്വാനത്തിലൂടെ തന്നെ നടക്കണം എന്നതിൻ്റെ ഒരു പരിമിതി ഉള്ളത് കൊണ്ട് മാത്രം, വ്യവസ്ഥാപിതമായ സംഘ സംവിധാനങ്ങൾ ഇതിനില്ലാത്തത് കൊണ്ട് മാത്രം സക്കാത്ത് എന്ന് പറയുന്നത് ഇവിടെ നടക്കുന്നില്ല, എന്ന ആരാധന നടക്കുന്നില്ല.
കൊടുക്കുന്നുണ്ടോ എന്നുള്ള ചർച്ചയില
അതുകൊണ്ട് ഇസ്ലാം ഉദ്ദേശിച്ച സൽഫലങ്ങൾ നടക്കുന്നില്ല.
അതിൽ ലഭിക്കുന്നില്ല.
ഉണ്ടാകുന്നില്ല.